മനുഷ്യനാദ്യം വേണ്ടത് പൂർണ്ണമായ ആരോഗ്യമാണ്. അസുഖങ്ങൾ ബാധിക്കാതെ നല്ല പൂർണ്ണമായ ആരോഗ്യം. നല്ല പൂർണ്ണ ആരോഗ്യമുള്ളവന് നല്ല മനസ്സുണ്ടാകും. അതാണ് പരിപൂർണമായ ഭാഗ്യം എന്ന് പറയുന്നത്. ഭാരത ഋഷിമാർ കണ്ടെത്തിയത് ആരോഗ്യം എങ്ങനെ നിലനിർത്താമെന്നാണ്. അതിനുവേണ്ടി അവരെല്ലാം തപസ് ചെയ്തു പലതും കണ്ടെത്തിയിട്ടുണ്ട്. അഷ്ടാംഗഹൃദയമെല്ലാം അവരിൽ നിന്ന് വന്നതാണ്. അന്ന് തുടങ്ങിയത് തന്നെയാണ് ഇപ്പോഴും ആയുർവേദം മാത്രമല്ല അലോപ്പതി ആയാലും എല്ലാത്തിലൂടെയും പോകുന്നത്. അപ്പോൾ ഗംഭീരമായ തപസ്സിലൂടെ തന്നെ, തപസ്സെന്ന് പറയുന്നത് ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ അറിയേണ്ടത് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് അത് ബോധത്തിലേക്ക് വരുന്നത് വരെ ഇരിക്കുന്നതിൻ്റെ അവസ്ഥയാണ് ശരിക്കും തപസ്സെന്ന് പറയുന്നത്. സാധാരണ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഈശ്വരനെ കാണാനാണ്. ഈശ്വരൻ എന്ന് പറയുന്നൊരവസ്ഥ, ഈശ്വരനെന്ന് പറയുന്നത് തന്നെ ഐശ്വര്യമുള്ളതെന്നാണ്. അത് പലവിധമുണ്ട്. അഷ്ട കാര്യമായിട്ട് പറയും. അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശിതം, വശിതം, പ്രാപ്തി, പ്രാകാമ്യം എന്ന്. അത് അഷ്ടൈശ്വര്യ സിദ്ധികളാണ്. അത് കൂടാതെ തന്നെ സിദ്ധികൾ ഇഷ്ടം പോലെ ഉണ്ട്. ശിവനെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഓരോ സിദ്ധിയായിട്ട്, സിദ്ധി എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ മാക്സിമത്തിലേക്ക് എത്തുക, ഏറിയ അറിവിലേക്ക് ചെല്ലുക. ആ ഏറിയ അറിവിലേക്ക് ചെല്ലുന്നതിനെയാണ് ശരിക്കും തപസ്സെന്ന് പറയുന്നത്. അതിനുവേണ്ടി മറ്റാരും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ തനിയെ പോയി ആരെയും കാണാതെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് അത് സമഷ്ടി ബോധമായിട്ട് നമ്മളെ വ്യഷ്ടി ബോധമായിട്ട് സിങ്ക്രണൈസ് ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന അറിവ് പരിപൂർണമാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന തെളിയുന്നത് വരെ ഇരിക്കും. അതിനെയാണ് ശരിക്കും തപസ്സെന്ന് പറയുന്നത്. വനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിരേണ്ട വനമലർ കൊയ്തും അതെല്ലായെങ്കിൽ മായാമന ഉരുവിട്ടുമൊരിക്കൽ മായ മാറും. ഇങ്ങനൊരു ശ്ലോകം ഇതിനകത്ത് കാണാം. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ചിന്തിച്ചിട്ട് മനസ്സുകൊണ്ട് പൂക്കളായിട്ട് അങ്ങോട്ട് അർപ്പിച്ചാൽ മതിയെന്ന്. വാസ്തവത്തിൽ അതൊന്നല്ല ഗുരു ഉദ്ദേശിച്ചത് തന്നെ. മനമലർ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പൂക്കളാണ്. മനസ്സിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടാവുന്ന ചിന്തകളാണ്. മനസ്സിലുണ്ടാവുന്ന ചിന്തകൾ മനമലർ കൊയ്ത് അത് ദൂരീകരിച്ച് അതില്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. മറിച്ചൊരു പൂവായിട്ട് സങ്കല്പിച്ചെടുക്കുകയല്ല വേണ്ടത്. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും. അങ്ങനെ മൈൻഡിൻ്റെ അകത്തുള്ള ഈ സങ്കല്പങ്ങളെ, ആ വരുന്ന ഉള്ളിൽ നിന്ന് വരുന്ന ചിത്തവൃത്തികളെ അത് നിരോധിക്കുകയാണ് വേണ്ടത്. ഇപ്പം യോഗം ചിത്തവൃത്തി നിരോധ എന്ന് പതഞ്ജലിയുടെ യോഗസൂത്രവും പറയുന്നുണ്ട്. അപ്പം മനസ്സിലുണ്ടാവുന്ന ചിത്ത ചിത്തങ്ങളെ അല്ലെ വൃത്തികളെ അത് ആ ചിത്തത്തിന് മുഴുവൻ ദൂരീകരിച്ച് കളയുക. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുഷ്യന് മറ്റൊരു വേല ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളിന് വേറൊരു കാര്യങ്ങളും ചെയ്യേണ്ടതില്ല. വേല ചെയ്ത മനമലർ കൊയ്ത് മഹേഷ് പൂജ ചെയ്യും മനുജന് മറ്റൊരു വേ വനമലർ കൊയ്തും എന്ന് വെച്ചാൽ കാട്ടുപൂക്കൾ പറിച്ചും ചെയ്യണ്ട. അതല്ല എങ്കിൽ, അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ, ഇപ്പം ഇത്രയും നിസ്സാരമായ കാര്യമാണെങ്കിൽ അത് സാധിക്കുന്നില്ലെങ്കിൽ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ അതെന്തെല്ലോ കാര്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ല എങ്കിൽ മായാമനു ഉരുവിട്ട് മരിക്കൽ മായ മാറുന്നതാണ്. മായാമനു, മായയിൽ കുടുങ്ങിക്കുന്ന മനുഷ്യൻ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മായ മാറും. ഉരുവിടുക എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അല്ല, ഉരു എന്ന് പറഞ്ഞാൽ രൂപം എന്നാണ് അർത്ഥം. തമിഴ് വാക്കുകളെല്ലാം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, ഗുരുവിൻ്റെ കൃതികളിലുണ്ട്. ഇപ്പോൾ ഒരു ഉരു എന്ന് പറഞ്ഞ രൂപമാണ്, രൂപത്തെ വിട്ടിട്ടിരിക്കുക. ഇപ്പം നിർഗുണ ഉപാസനയാണ് ഉദ്ദേശിക്കുന്നത്, സഗുണോപാസനയല്ല. രൂപത്തെ വിട്ടിട്ടിരിക്കുക, പരിപൂർണമായ ധ്യാനത്തെക്കുറിച്ചാണത് പറയുന്നത്. ഉരുവിടുക. അപ്പോൾ ഉരു എന്ന് പറഞ്ഞാൽ രൂപ, രൂപത്തെ വിട്ടിട്ടിരുന്നോളുക. അപ്പം രൂപത്തെ വിട്ടിട്ടിരുന്നാൽ അത് തന്നെ ശരിക്കും തപസ്സെന്ന് പറയുന്നത്. അപ്പം അതിൽ നിന്നാണ് ആ അറിവുണ്ടായി വരിക. അതാണ് ശരിക്കും അറിവിലുമേറിയ അറിവായിട്ട് മാറുന്നത്. അപ്പോൾ ഒരു ശ്ലോകം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുക വളരെ നിസ്സാരമാണ്, മനസ്സിൽ നിന്ന് പൂക്കളായിട്ട് പറിച്ചിടാന്ന്. ഇപ്പം പതഞ്ജലി പറയുന്നത് കേട്ടില്ലേ, യോഗം ചിത്തവൃത്തി നിരോധ നിരോധ യോഗ ചിത്തവൃത്തി. യോഗത്തിൽ യോഗം എന്ന് പറയുന്നത് ചിത്തത്തിലുള്ള വൃത്തികളെ നിരോധിക്കില്ല, കൊയ്ത് മാറ്റുക, ഒന്നും ഉണ്ടാക്കി വെക്കരുത് അവിടെ, എല്ലാം മാറ്റിക്കളയുക. അപ്പം മൈൻഡിനോ മൈൻഡാവുന്നൊരവസ്ഥയിലാണ് ശരിക്കും ധ്യാനം ഉണ്ടാവുന്നത്. എപ്പം മനസ്സ് നിൽക്കുന്നോ അവിടെ ധ്യാനം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ധ്യാനത്തിലാണ് ഇദ്ദേഹത്തിന് ഈ ഒരു സാധകന് അതിൻ്റെ പരിപൂർണ അവസ്ഥ എന്താണെന്നും അതിൻ്റെ പ്രകാശം എന്താണെന്നും ആ അറിവെന്താണെന്നും മനസ്സിലാവുന്നത്. അതാണ് ആ ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ. ആത്മവിശ്വാസത്തിൻ്റെ ഒരു നാല് വരി ശ്ലോകത്തിൻ്റെ അർത്ഥമാണത്. ഞാൻ സ്വാമി സുഖാകാശ സരസ്വതി. ഇനി അടുത്ത വീഡിയോ കാണാം.